കടികളെ നമസ്കാരം കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യല് നല്ല കായ ഉപ്പേരി കേട്ടോ, പിന്നെ കുറച്ച് ചിക്കൻ കറി. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ കറി എടുക്കാം. ചിക്കൻ വെച്ച ചോറിൽ അങ്ങനെ എടുത്തിട്ടെ ചോടെ. ഇന്നലെ വൈകുന്നേരം വെച്ച കറിയാണ്, അതുകൊണ്ട് ഇന്നൊക്കെ അടിപൊളിയുണ്ട്, സൂപ്പർ. പിന്നെ ഈ കായുപ്പേരിയും കൂട്ടി കഴിച്ചോട്ടെ, കുഴപ്പമില്ല. ആസ് യൂഷ്വൽ കായുപ്പേരിയുടെ ടേസ്റ്റ് തന്നെ ഉണ്ട്. ചിക്കൻ കറിയാണ് സെറ്റപ്പ്. അപ്പം അതും കൂട്ടി ഇങ്ങനെ കഴിക്കട്ടെ. അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.